Madaplathuruth St. George ഇടവകയിൽ ജപമാല ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച എക്സിബിഷൻ പള്ളി വികാരി ഫാദർ പോൾ കുര്യാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, മിഠായികൾ തുടങ്ങി നിരവധി വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ജപമാലകളുടെയും നിരവധി രൂപങ്ങളുടെയും പ്രദർശനം കാഴ്ചക്കാർക്ക് ഏറെ കൗതുകകരവും ആകർഷണപൂർണവുമായി.
Madaplathuruth Saint George ഇടവകയിലെ വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ജപമാല ദിനാചരണം സംഘടിപ്പിച്ചത്. ജപമാല ദിനാചരണത്തിന്റെ ഭാഗമായി നഴ്സറി മുതൽ 12-ാം ക്ലാസ് വരെയുള്ള 30-ഓളം കുട്ടികൾ വിവിധ മാതാവിന്റെ രൂപത്തിൽ പ്രദക്ഷിണം നടത്തി. ദിവ്യബലിക്ക് ശേഷം നടത്തിയ ജപമാലയ്ക്ക് വിശ്വാസ പരിശീലകരും PTA ഭാരവാഹികളും കുട്ടികളും നേതൃത്വം നൽകി. തുടർന്ന് ദൈവദാസൻ തിയോഫിലസ് പാണ്ടിപ്പള്ളി ഹാളിൽ നടന്ന എക്സിബിഷൻ ഇടവക വികാരി ഫാദർ പോൾ കുര്യാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിശ്വാസ പരിശീലന യൂണിറ്റ് പ്രധാന അധ്യാപകൻ ജോജോ മനക്കിൽ അധ്യക്ഷത വഹിച്ചു. Brother Sham, sister Justina, secretary Jain Joseph, PTA president Joseph Joshi, assistant HM Jilu Benson, joint secretary Galeeta Johnson, treasurer Grafin Rocha എന്നിവർ സംസാരിച്ചു. ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, മിഠായികൾ, പൂക്കൾ, മുത്തുകൾ, പേപ്പർ തുടങ്ങിയവ കൊണ്ട് തയ്യാറാക്കിയ ജപമാലകൾ, വിവിധ രൂപത്തിലും വർണ്ണങ്ങളിലുമുള്ള രൂപങ്ങൾ, വ്യത്യസ്തങ്ങളായ പരിശുദ്ധ മാതാവിന്റെ ചിത്രങ്ങൾ ചേർത്തുണ്ടാക്കിയ ആൽബങ്ങൾ എന്നിവയുടെ പ്രദർശനം കാഴ്ചക്കാർക്ക് ഏറെ ആകർഷണമായിരുന്നു. News bureau, Paravur.
ദേശീയപാത 66-നോട് ചേർന്ന് മൂത്തകുന്നം പടിഞ്ഞാറേമട പ്ലാത്തുരുത്ത് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുറകിൽ ജില്ലാ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് സ്ഥലം വിൽപ്പനയ്ക്ക്. ഗോഡൌൺ, ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് അനുയോജ്യം. സ്ഥലം മൊത്തമായും ചില്ലറയായും വിൽപ്പനയ്ക്കെടുക്കാം.